Hello, welcome back. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. നമ്മുടെ പച്ച പപ്പായ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനിവിടെ പച്ച പപ്പായൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വെള്ളമൊക്കെ നല്ലോണം ഒന്ന് തുടച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ പച്ചപ്പപ്പായ തന്നെ ഇതിനെടുക്കണം. ഏറ്റവും ഇളയ ഇളയതൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാനും പറ്റും. അപ്പോൾ അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാലോ അഞ്ചോ എത്രയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ നല്ലെണ്ണയാണ് നല്ലത്. ഇനി അതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ചൂടായി ഒന്ന് പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് ഉലുവ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക് നന്നായിട്ട് തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് ഇതാ വെളുത്തുള്ളിയും ഇഞ്ചി ഒന്ന് ചതച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചെറുതാക്കിയിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കുക. ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ഒരു ബ്രൗൺ കളറായിട്ട് വന്നാൽ നമുക്ക് തീ വളരെ കുറഞ്ഞ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അച്ചാർ പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉലുവ വറുത്ത് പൊടിച്ചതും കായപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി ഈ അച്ചാർ പൊടിക്ക് പകരമായിട്ട്. എന്നിട്ട് അത് എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂത്ത് വരണം. ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ അത് നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ വെള്ളത്തിൽ ഒരു ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ഒരു പൾപ്പെടുത്തതാണ്, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിവെള്ളം ചേർക്കുമ്പോൾ നമ്മൾ മാക്സിമം കുറഞ്ഞ വെള്ളത്തിൽ തന്നെ പുളി പിഴിഞ്ഞെടുക്കുക. അത് കയറ്റി വെള്ളത്തിൽ കൂടി പോകരുത്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി നമ്മൾ അച്ചാറൊക്കെ കുറേ കാലം നിൽക്കാൻ നമ്മൾ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ അതും കൂടി മിക്സാക്കി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ശർക്കര വെച്ച് ഉരുക്കി അരിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടച്ച് ശർക്കര കുറഞ്ഞ വെള്ളത്തിൽ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. കല്ലില്ലാത്ത ശർക്കരപ്പൊടി ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പപ്പായയിലേക്കുള്ള ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കണം ഈ വെള്ളം. അപ്പോൾ ഒരു മിനിറ്റ് നേരം ഒന്ന് വറ്റിച്ചെടുത്തതിന് ശേഷം ദാ ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ അതും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതെല്ലാം നന്നായിട്ട് ആ മുളക് പൊടിയൊക്കെ ഒന്ന് പച്ചമണമൊന്ന് മാറുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പായ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറഞ്ഞ തീയിലിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് നേരം വെച്ചിട്ട് ഇതിൽ കിടന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഓവറായിട്ട് കുക്കാക്കി എടുക്കരുത്. ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രീതിയിലാണ്. അപ്പോൾ അതത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നേരം വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ദാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന എരിവും മധുരവും പുളിയൊക്കെ ചേർന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇത് നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.